Ravada ചന്ദ്രശേഖറിനെ കേരള പോലീസ് ഡി ജി പിയായി നിയമിച്ചതിൽ വിവാദത്തിന്റെ ആവശ്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറിയുമായ M V Jayarajan. D G P നിയമനം വിവാദങ്ങളും വസ്തുതകളും എന്ന പേരിൽ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് ജയരാജന്റെ വിശദീകരണം. ചട്ടവും മാനദണ്ഡവും സുപ്രീം കോടതി വിധിയും പാലിച്ചാണ് റവാഡ ചന്ദ്രശേഖറിനെ പോലീസ് മേധാവിയായി നിയമിച്ചതെന്നും നിയമനം വിവാദമാക്കുന്നതിന് പിന്നിലെ ചേതോവികാരം ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം മാത്രമാണെന്നും ലേഖനത്തിലുണ്ട്. koottuparambu വെടിവെപ്പ് അന്വേഷിച്ച ജസ്റ്റിസ് കെ പത്മനാഭൻ നായർ കമ്മീഷന്റെ റിപ്പോർട്ടിലെ പരാമർശങ്ങളും ജയരാജന്റെ ലേഖനത്തിലുണ്ട്. മുൻ സഹകരണ മന്ത്രി എം വി രാഘവൻ, അന്നത്തെ കണ്ണൂർ ഡിവൈഎസ്പി അബ്ദുൾ ഹക്കീം ബത്തേരി, കണ്ണൂർ മുൻ deputy collector D D Antony എന്നിവരാണ് പോലീസ് വെടിവെപ്പിന് ഉത്തരവാദികളെന്നാണ് കമ്മീഷനെ കണ്ടെത്തിയത്. മുൻ സഹകരണ മന്ത്രി എം വി രാഘവൻ, അന്നത്തെ കണ്ണൂർ ഡിവൈഎസ്പി അബ്ദുൾ ഹക്കീം ബത്തേരി, കണ്ണൂർ മുൻ deputy collector D D Antony എന്നിവരാണ് പോലീസ് വെടിവെപ്പിന് ഉത്തരവാദികളെന്നാണ് കമ്മീഷൻ കണ്ടെത്തിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ജൂനിയർ I P S ഉദ്യോഗസ്ഥനായ റവാഡ ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി മൂന്നിന് വൈകിട്ട് തലശ്ശേരിയിൽ ആദ്യമായി വരികയും ചാർജ് എടുക്കുകയും ചെയ്തു. കൂത്തുപറമ്പിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചോ രാഷ്ട്രീയ സ്ഥിതികളെക്കുറിച്ചോ അദ്ദേഹത്തിന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. M V Raghavan, Abdul Hakeem Bathery, T D Antony, Ravada Chandrasekhar എന്നിവർ ചേർന്ന് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഗൂഢാലോചനയ്ക്ക് തെളിവായി രേഖകളൊന്നുമില്ലെന്ന് കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടെന്നും ജയരാജൻ പറയുന്നുണ്ട്. അർഹതപ്പെട്ട ഡി ജി പി പദവിയിലെത്തിയ മറ്റൊരാൾ koottuparambu വെടിവെപ്പ് കേസിൽ പ്രതിയായ കെ പത്മകുമാറാണ്. അദ്ദേഹം സർവീസിൽ നിന്ന് പിരിഞ്ഞു. അദ്ദേഹത്തിന് പ്രമോഷൻ ലഭിച്ചത് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് അന്നും വാർത്തയായിരുന്നില്ലെന്നും വിവാദമുണ്ടായില്ലെന്നതും പ്രസക്തമാണ്. koottuparambu രക്തസാക്ഷികളെ കുറിച്ച് ഇപ്പോൾ പ്രത്യേകം ഓർക്കുന്ന യൂത്ത് കോൺഗ്രസുകാർ അവരുടെ നേതാവടക്കം ആയുധങ്ങളുമായി വന്ന് കൊലപ്പെടുത്തിയ ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ മിടുക്കനായ വിദ്യാർത്ഥിയും എസ് എഫ് ഐ പ്രവർത്തകനുമായിരുന്ന ധീരജ് രാജേന്ദ്രനെ മറന്നിട്ടില്ലെങ്കിൽ ധീരജിന്റെ അച്ഛനും കോൺഗ്രസുകാരനുമായ രാജേന്ദ്രനോട് യൂത്ത് കോൺഗ്രസുകാർ മാപ്പപേക്ഷിക്കണമെന്നാണ് ജയരാജൻ പറയുന്നത്. koottuparambu വെടിവെപ്പിന് റവാഡ ചന്ദ്രശേഖർ ഉത്തരവാദിയല്ലെന്നും വെടിവെക്കാൻ ഉത്തരവ് നൽകിയത് ഡെപ്യൂട്ടി കളക്ടറാണെന്നും അത് നടപ്പാക്കിയത് ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയും സംഘവുമാണെന്നും ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വസ്തുത ഇതായതിനാൽ ഡി ജി പി നിയമനം വിവാദമാക്കുന്നവരുടെ അപവാദ പ്രചാരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയണമെന്നാണ് ലേഖനത്തിന്റെ ചുരുക്കം.